കാർഷിക സംസ്കൃതിയുടെ തനിമയും സമൂഹ കൂട്ടായ്മയുടെ നന്മയും കോർത്തിണക്കി ചരിത്രപ്രസിദ്ധമായ ഓമല്ലൂർ വയൽ വാണിഭത്തിന് തിരിതെളിഞ്ഞു. ഓമല്ലൂർ പഞ്ചായത്ത് ഹാളിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ കാർഷിക വിപണന മേള ഉദ്ഘാടനം ചെയ്തു. മലയാളിയുടെ തനത് സംസ്കാരം വിളിച്ചോതുന്ന വയൽവാണിഭം പോലുള്ള പ്രവൃത്തികൾ നിലനിൽക്കേണ്ടത് നാടിന്റെ കൂട്ടായ്മയ്ക്ക് ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഭംഗിയായി നടത്തി പോവുക എന്നുള്ളതാണ് ഈ ഓമല്ലൂർ നിവാസികളായ ഏവരുടെയും കടമ. പഴയ പ്രൗഢി നിലനിർത്താൻ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മറുപടി പറയാറുള്ളത്.
ഓമല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ അഡ്വക്കേറ്റ് ജോൺസൺ വിളവിനാൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സ്മിത സുരേഷ്, ഷാജി George, advocate S Manoj Kumar, doctor Prasannakumaran Nair, George Thomas, K Balakrishnan Nair, K A Varghese, Kuttappan Nair, Nambikutty Joshua, Muraleedharan Nair, Suresh Puliveli, Smitha T, Ranjima P എന്നിവർ പ്രസംഗിച്ചു. ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന വാണിഭത്തിന് ദീപശിഖ പ്രയാണം, വിളംബര ഘോഷയാത്ര, കന്നുകാലി ചന്ത, കന്നാസും കടലാസും, ചൊല്ലരങ്ങ് എന്നിവ നടത്തും. ആഘോഷങ്ങൾക്ക് സ്മിത സുരേഷ്, സുബിൻ തോമസ്, ബൈജു ഓമല്ലൂർ, സജയൻ ഓമല്ലൂർ, ലിജോ ബേബി എന്നിവർ നേതൃത്വം നൽകും. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.